ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി മീൻ വറുത്തത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സീഡി മീനാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. ചില സ്ഥലങ്ങളിൽ ഇതിന് ആവോലിമുള്ളെന്നും ആനച്ചവിട്ടിയെന്നും സീഡിന്നും ഒക്കെ പറയാറുണ്ട്. നമ്മൾ സാധാരണ മീൻ വറക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വറ്റൽമുളകും പച്ചക്കുരുമുളകും ഒക്കെ അരച്ച് നല്ല ഒരു അടിപൊളി മസാലയൊക്കെ തയ്യാറാക്കിയിട്ടാണ് ഈ മീൻ വറുത്തത് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഈ സീഡിക്ക് പകരം നിങ്ങൾക്ക് മാംസമുള്ള ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് വറ്റൽമുളക് ആവശ്യമായിട്ടുണ്ട്. അപ്പം ഞാൻ പിരിയൻ മുളകാണ് എടുത്തിട്ടുള്ളത്. പാണ്ഡ്യമുളകാണെങ്കിൽ ഒരുപാടങ്ങ് എരി കൂടിപ്പോകും, നമ്മൾ കുരുമുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം മീൻ അനുസരിച്ചിട്ട് മുളകൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 8 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചക്കുരുമുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇച്ചിരി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ഇപ്പോൾ ഒരു തണ്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വറക്കുന്ന കൂട്ടത്തിൽ ബാക്കി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് കൂടെ ചേർത്തിട്ട് നല്ല പോലെ പേസ്റ്റ് ആവുന്ന പരുവത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ കഷ്ണത്തിലേക്ക് ഇനി മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഈ മസാലയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കത്തില്ലേ, അപ്പോൾ നല്ല ചുട്ടരച്ച ചമ്മന്തിയുടെയൊക്കെ മണമാണ്. ഇത് വറുത്തെടുക്കുന്ന സമയത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മണമാണ്. നമ്മൾ എത്ര ദൂരത്ത് നിന്നാലും നല്ല അടിപൊളി മണമാണ്. പിന്നെ ഇത് പിന്നെ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ മസാലയെല്ലാം പുരട്ടിയതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും മാക്സിമം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരമണിക്കൂറൊക്കെ വെച്ചാൽ നല്ല പോലെ മസാല അതിൻ്റെ എരിവും ഉപ്പും ഒക്കെ പിടിച്ചിട്ട് ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം പിഴുപുളിയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ മീനിലേക്ക് നമ്മൾ മസാലയെല്ലാം പുരട്ടി ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില നമ്മൾ വറക്കുന്ന കൂട്ടത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഞാൻ മീൻ വറുത്തെടുക്കുന്നത്. അപ്പം പാനൊക്കെ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ ഇതങ്ങ് കരിഞ്ഞും പോവും, ഉള്ളിലേക്കൊന്നും മാംസമൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം.
അങ്ങനെ നമ്മൾ മീനെല്ലാം ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയുടെയൊക്കെ സ്വാദും കൂടി ഈ മീൻ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു സൈഡൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മീനാണെങ്കിലും ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടമാകും. പിന്നെ നിങ്ങൾ ഈ രീതിയിൽ മസാല തയ്യാറാക്കി മാത്രമേ മീൻ വറക്കത്തുള്ളൂ. അതുകൂട്ട് ടേസ്റ്റിയാണിത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.